എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ സേഫ് ആയിട്ട് ഇവിടെ വെച്ച് മാറ്റി വയ്ക്കുക. അപ്പൊ ആദ്യമേ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഈസി ആയിരിക്കും, ഇല്ലെങ്കിൽ അത്രയും ഡിലേ വരും.
ശരി, നമുക്ക് നമുക്ക് ഈ ഇതിനകത്ത്
അപ്പൊ അതുപോലെ തന്നെ ഏഹ്, മൂർച്ചയേറിയ സാധനങ്ങള്, ബ്ലൂടൂത്ത് സ്പീക്കർ, കത്തി, ലിക്കറ്, സിഗരറ്റ്, ലൈറ്റർ, പൂജാ സാധനങ്ങളൊന്നും തന്നെ കടത്തിവിടരുത്. സാനിറ്റൈസർ കുഴപ്പം. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം തന്നെ ആദ്യമേ മാറ്റുക. പിന്നെ നിങ്ങള് ഇന്ന് പോകേണ്ടത് നമ്മുടെ പതിമൂന്ന് കിലോമീറ്റർ ആണ് യാത്ര ചെയ്യേണ്ടത്.
മാറ്റി എന്താ ചെയ്യാ ഇവിടെ വെക്കും.
പതിമൂന്ന് കിലോമീറ്റർ ട്രക്ക് ചെയ്യുമ്പോൾ അതിരുമല ബേസ് ക്യാമ്പിലെത്തും. അതിരുമല ബേസ് ക്യാമ്പിൽ തങ്ങിയിട്ട് നാളെ രാവിലെ അവിടെ നിന്ന് ഏഴ് കിലോമീറ്റർ ടോപ്പിലേക്ക്, ഏഴ് കിലോമീറ്റർ ടോപ്പിലേക്ക് തിരിച്ചു കയറുക. അപ്പോൾ തിരികെ ഇറങ്ങിയിട്ട് നാളെ തന്നെ തിരികെ ഇറങ്ങുന്ന ഒരു മണിക്ക് മുന്നേ ബേസ് ക്യാമ്പിൽ തിരികെ ഇറങ്ങുന്നവർ മാത്രമേ തിരിച്ചു വരാവൂ. അപ്പൊ അല്ലെ അത് കഴിഞ്ഞ് വരുന്നവർ രാത്രിയായി പോകുന്നുള്ളൂ. കാര്യം ഒരു നേരത്തെ ഇറങ്ങാൻ പറ്റുന്നവരാണെങ്കിൽ ഒരു മണിക്ക് മുമ്പ് എന്തായാലും നിങ്ങൾ തിരിച്ച് ബേസ് ക്യാമ്പിലെത്തും. താമസിച്ച് വരുന്നവർ അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ രാത്രിയാവും ഇവിടെ എത്താനായിട്ട്. എല്ലാവിധ വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ്. വൈൽഡ് ലൈഫ് ഏരിയയാണ്. പേപ്പാറ നെയ്യാർ വൈൽഡ് ലൈഫ് സാഞ്ചുറിയുടെ ഏരിയയാണ്. പിന്നെ നമ്മുടെ മുകളിലേക്ക് കയറുമ്പം കളക്കാട് മുണ്ടന്തുറ ടൈഗർ റിസർവിന്റെ, തമിഴ്നാടിന്റെ കളക്കാട് മുണ്ടന്തുറ ടൈഗർ റിസർവിന്റെ ഭാഗത്തൂടെ പോകുന്നുണ്ട്. എല്ലാത്തരം വൈൽഡ് ലൈഫ് വൈൽഡ് ആനിമൽസും ഉള്ള സ്ഥലമാണ്. അപ്പൊ അതുപോലെ തന്നെ എന്തിനേലും കാണുമ്പോൾ നമ്മൾ ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനും സെൽഫി എടുക്കാനോ എന്ന് പറയാൻ അതിന് പുറകെ പോകരുത്, അത് അപകടം വരുത്തും. ട്രക്ക് പാത്ത് വിട്ട് യാതൊരു കാരണവശാലും യാത്ര ചെയ്യാൻ പാടില്ല.
എന്തില്
നിങ്ങൾക്ക് നടന്ന് പോകുന്ന വഴി എന്തെങ്കിലും ശാരീരിക ബുദ്ധിമുട്ടുകൾ തോന്നിയാൽ അവിടെ തന്നെ നിൽക്കുക. എന്നിട്ട് ഏഹ്, കൂടെയുള്ള യാത്രക്കാരോടോ അല്ലെങ്കിൽ ഗൈഡുമാരോടോ നിങ്ങൾ രണ്ട് കിലോമീറ്റർ ഓരോ രണ്ട് കിലോമീറ്ററും ഗൈഡ് ഗൈഡ് പോസ്റ്റുകളുണ്ടാവും, അവർ നിങ്ങളുടെ കൂടെ വരുന്നുണ്ടാവും. അപ്പൊ അവരോടോ അല്ലെങ്കിൽ കൂടെയുള്ള യാത്രക്കാരോടോ നിങ്ങൾ പറഞ്ഞിട്ട് ഒരു അസിസ്റ്റൻസ് കിട്ടിയതിന് ശേഷം മാത്രം യാത്ര തുടരാൻ നോക്കുക. അല്ലാതെ നിങ്ങൾ സ്ട്രെയിൻ എടുക്കാൻ പോയി കഴിഞ്ഞാൽ റിസ്ക്കാണ്. ഒരു ആദ്യത്തെ എട്ട് കിലോമീറ്റർ വലിയ കുഴപ്പമില്ലാതെ അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ടുള്ള ഒരു രണ്ട് മൂന്ന് കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒന്ന് പുൽ പുൽമേട് കയറുമ്പോഴത്തേക്ക് വെയിലായിരിക്കും, അപ്പൊ അത്രയും ബുദ്ധിമുട്ട് വരും. അതുപോലെ തന്നെ നാളെ പോകുമ്പോഴും പുൽമേടിനും അട്ടയാറെന്ന് നിങ്ങൾ മാക്സിമം വെള്ളം സ്റ്റോർ ചെയ്ത് കൊണ്ടുപോകണം. അതുപോലെ നാളത്തെ യാത്രയിലും അതുപോലെ തന്നെ പൊങ്കാലപ്പാറ നിങ്ങൾ വെള്ളം സ്റ്റോർ ചെയ്ത് പോകണം. അത് കഴിഞ്ഞ് വെള്ളം കിട്ടത്തില്ല.
ഇത് സൂമിലേക്ക് കാണിച്ചിട്ട് അതിട്, നിലത്തേക്കല്ല.
നമുക്ക്
ആ,
ആ, നീ ഇട്ടോ. എന്റെ കയ്യിൽ നിന്ന് ഓരോന്ന് വീഴുന്നു.
നമ്മൾ വേണോ? ഇനി വേണോ കോട്ടൺ?
പാപ്പാ, എങ്ങോട്ടാ പോന്നേ?
അഗസ്ത്യാർകൂടം കണ്ടിട്ട് വരാം.